ചാമക്കാലയിൽ ഗ്യാസ് അടുപ്പിൽ നിന്ന് തീ പടർന്ന് വീട് കത്തിനശിച്ചു. ചാമക്കാല രാജീവ് റോഡ് തെക്ക് കോവിൽ തെക്കേ വളപ്പിൽ കുമാരൻ മകൻ ശിവദാസിന്റെ ഓലമേഞ്ഞ വീടാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. ഇന്ന് രാവിലെ പത്തരയോടെയാണ് സംഭവം.
ഞങ്ങൾക്ക് ചായ കൊടുക്കാൻ നോക്കുമ്പോ ഗ്യാസിന്റെ അവിടെ കത്തണ്, കുറ്റിമലല്ല ഇവിടെ അടപ്പങ്ങൾ മൊത്തം കത്തണ്. പിന്നെ ചെറ്റയല്ലേ സൈഡില്. അപ്പൊ ഞാനൊന്നും നോക്കില്ല, ഇറങ്ങി ഇങ്ങോട്ട് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് ഗ്യാസും കുറ്റി ഓഫ് ചെയ്ത് പിള്ളേരെല്ലാരും പെരയിലുണ്ട്, അവരെയും കൊണ്ട് അങ്ങോട്ട് പോയി കിഴക്കേപ്പുറത്തേക്ക്.
ശിവദാസിന്റെ ഭാര്യ പാചകം ചെയ്യുന്നതിനിടെ ഗ്യാസ് അടുപ്പിൽ നിന്ന് തീ പടരുകയായിരുന്നു. ഉടൻ തന്നെ കുട്ടികളുമായി പുറത്തേക്ക് ഓടിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. നാട്ടുകാർ ചേർന്ന് മോട്ടോർ അടിച്ച് വെള്ളം പമ്പ് ചെയ്ത് തീയണയ്ക്കുകയായിരുന്നു. വീട്ടുപകരണങ്ങളും കുട്ടികളുടെ പഠനോപകരണങ്ങളും സൈക്കിളുകളും കത്തിനശിച്ചു. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തിയിരുന്നു.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച പതിനെട്ട് കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.